കോൺഗ്രസിലെ കൂടോത്ര വിവാദത്തിൽ നേതാക്കൾക്കെതിരെ വിമർശനവുമായി Youth Congress. പണിയെടുക്കാതെ കൂടോത്രം ചെയ്താൽ പാർട്ടി ഉണ്ടാകില്ലെന്ന് സംസ്ഥാന ഉപാധ്യക്ഷൻ Abin Varkey തുറന്നടിച്ചു. കോഴിക്കോട് നടന്ന യങ് ഇന്ത്യ യൂത്ത് ലീഡേഴ്സ് മീറ്റിലാണ് വിമർശനം. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലെന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. എനിക്ക് അതിനെപ്പറ്റി അറി- അറിയില്ല എന്താ സംഭവം. കെ പി സി പ്രസിഡന്റുമായിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കുക.
കൂടോത്ര വിഷയത്തിൽ പ്രതികരിക്കാൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ മടിച്ചു നിൽക്കുമ്പോഴാണ് Youth Congress രംഗത്ത് വന്നത്.
ഈ കൂടോത്രക്കാരൊക്കെ വിചാരിക്കരുത് ഇത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാണെന്നും. ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തോട് സയന്റിഫിക് ടെമ്പർ എന്ന വാക്ക് ഇവിടെ പറഞ്ഞു തീർത്ത അല്ലെങ്കിൽ പ്രതിഫലിപ്പിച്ച ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിയാണ്.
കൂടോത്രം വെച്ചു നടക്കാതെ പണിയെടുത്താൽ പാർട്ടി രക്ഷപ്പെടുമെന്നും Youth Congress.
കൂടോത്രം ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ പണിയെടുത്താലേ പാർട്ടി ഉണ്ടാവുകയുള്ളൂ. രണ്ട് പണിയെടുത്താലേ നിങ്ങൾ നേതാക്കന്മാരാവുകയുള്ളൂ.
കോൺഗ്രസ് നേതാക്കൾക്കെതിരെയുള്ള കൂടോത്രം കണ്ടെത്തിയ സമയങ്ങളിൽ ഒപ്പമുണ്ടായിരുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും മനസ്സു തുറക്കാൻ തയ്യാറായിട്ടില്ല. reporter, കോഴിക്കോട്.